ഡിജിറ്റൽ പേഴ്സണൽ ഡാറ്റ പ്രൊട്ടക്ഷൻ നിയമത്തിന്റെ പുതിയ മാനദണ്ഡങ്ങൾ പ്രകാരം സ്വകാര്യ ചാറ്റുകൾ അന്വേഷണ ഏജൻസികളുടെ പരിധിയിൽ നിന്ന് ഒഴിവാക്കിയേക്കും. പൗരന്മാരുടെ സ്വകാര്യ ഡാറ്റ സംരക്ഷിക്കുക, അനധികൃത വാണിജ്യ ഉപയോഗം തടയുക തുടങ്ങിയവയാണ് നിയമത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ. ഫെബ്രുവരി 18 വരെ പൊതുജനങ്ങൾക്ക് പ്രതികരണം നൽകാനായി നിയമത്തിന്റെ കരട് കേന്ദ്ര സർക്കാർ വെബ്സൈറ്റിൽ ലഭ്യമാണ്.
2023-ലായിരുന്നു നിയമം പാസാക്കിയത്. ഡേറ്റ പങ്കുവയ്ക്കുന്നതിനുള്ള അനുമതി, കുട്ടികളുടെ പ്രായം നിർണ്ണയിക്കൽ തുടങ്ങിയ കാര്യങ്ങളിൽ വ്യക്തത വരുത്താൻ കരട് സഹായിക്കും. നിയമം നിലവിൽ വരുന്നതോടെ ഡിജിറ്റൽ ഡേറ്റ പിടിച്ചെടുക്കുന്നതിനും കൈകാര്യം ചെയ്യുന്നതിനും അന്വേഷണ ഏജൻസികൾക്ക് നിയന്ത്രണം വന്നേക്കും. കേസ് അന്വേഷണവുമായി നേരിട്ട് ബന്ധമില്ലാത്ത സ്വകാര്യ ചാറ്റുകളും വിവരങ്ങളും തേടുന്നതിലാണ് നിയന്ത്രണമുണ്ടാവുക. നിലവിലുള്ള ഡിജിറ്റൽ നടപടിക്രമങ്ങൾ തടസ്സപ്പെടുത്താതെ ഒരു പൗരന്റെ അവകാശങ്ങൾ സംരക്ഷിക്കുകയാണ് കരട് ചട്ടങ്ങൾ ലക്ഷ്യമിടുന്നത്.
प्रधानमंत्री श्री नरेंद्र मोदी जी की अध्यक्षता में ऐतिहासिक फैसले हुए। मैं पांच विषयों
18 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സമൂഹമാധ്യമങ്ങളിൽ അക്കൗണ്ട് എടുക്കാൻ അച്ഛനമ്മമാരുടെ അനുമതി ആവശ്യമെന്ന് കരടിൽ വ്യവസ്ഥ ചെയ്യുന്നു. നിയമത്തിന്റെ ആവശ്യകതകൾ നിറവേറ്റുന്നതിന് സ്ഥാപനങ്ങൾക്കും സംവിധാനങ്ങൾ ക്രമീകരിക്കുന്നതിനായുള്ള സമയവും നൽകും. നിയമം ലംഘിക്കുന്നവർക്ക് 280 കോടി രൂപ വരെ പിഴ ചുമത്തപ്പെടുമെന്നാണ് കരടിൽ പറയുന്നത്.
एलोकेशन को एनहांस किया गया 69,515।
ആളുകളുടെ പ്രതികരണം കണക്കിലെടുത്താകും നിയമത്തിന്റെ അന്തിമരൂപം തയ്യാറാക്കുക. ഫെബ്രുവരി 18 വരെ പ്രതികരണങ്ങൾ നൽകാനും സമയമുണ്ട്. Mathrubhumi News, Delhi.